നമസ്കാരം. ബി ജെ പി നേതാവ് ജി കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണ ഈ കഴിഞ്ഞ ദിവസം അവരുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ആ വീഡിയോ ട്രെൻഡിങ് ആണ്. അമ്പത് ലക്ഷത്തിലധികം ആളുകൾ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ മുഴുവനായിട്ട് കണ്ടിട്ടില്ല, അതിന്റെ തുടക്കം ഒന്ന് നോക്കി. അതായത് അവർ പ്രസവിക്കുന്നതിന് വേണ്ടി ആശുപത്രിയിൽ അഡ്മിറ്റായ സമയം മുതൽക്ക് ആ പ്രസവം കഴിയുന്നത് വരെയുള്ള വീഡിയോ ആണ്. എന്തായാലും അതിന്റെ ഒരു റീച്ച് നോക്കുമ്പോൾ അമ്പത് ലക്ഷത്തിലധികം ആളുകൾ ഒരു ദിവസം കൊണ്ട് ആ വീഡിയോ കണ്ടു. നേരത്തെ ഇവിടെ സിനിമാ നടിയും അതുപോലെ തന്നെ അവതാരകയും ഒക്കെ ആയിട്ടുള്ള പേളി മാണി ഇതുപോലെ അവരുടെ പ്രസവവും ഷൂട്ട് ചെയ്ത് അവരുടെ ചാനലിൽ ആ വീഡിയോ പ്രചരിപ്പിച്ചിരുന്നു. അതിനും നല്ല റീച്ച് ഉണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ ആ വീഡിയോ കാണാനെത്തിയിട്ടുണ്ട്. എന്താണ് ആ വീഡിയോക്കുള്ളിലുള്ളത് എന്നുള്ള കാര്യം ആ വീഡിയോയുമായി ബന്ധപ്പെട്ടതിന്റെ പ്രതികരണങ്ങൾ കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അവരുടെ ഓൺലൈൻ വെബ്സൈറ്റുകളിൽ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിരന്തരം വാർത്തകൾ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ വാർത്തകൾക്കടിയിലും ചില കമന്റുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ആ വാർത്തയ്ക്ക് കൊടുക്കുന്ന ഫോട്ടോകളിൽ നിന്ന് നമുക്ക് ആ വീഡിയോയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ഇവിടെ ചില ആളുകൾ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് ചില വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അത് അശ്ലീലമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വിമർശനങ്ങളാണ്. എന്തായാലും അശ്ലീലമാണ് എന്നുള്ള അഭിപ്രായം എനിക്കില്ല. പ്രസവം എങ്ങനെ എങ്ങനെ നോക്കിയാലും അതൊരു അശ്ലീലമാകുന്നില്ല. എന്നാൽ ചില ആളുകൾ അങ്ങനെ വീഡിയോ പ്രചരിപ്പിച്ചത് കൊണ്ട് എന്താണ് കുഴപ്പം? അത് അവരുടെ ഇഷ്ടമല്ലേ? ഇവിടെ ഓരോ സ്ത്രീയും അനുഭവിക്കുന്ന അവരുടെ പ്രയാസം, പ്രസവവുമായി ബന്ധപ്പെട്ട് അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അതെല്ലാവരും മനസ്സിലാക്കണം. കുട്ടികളും അതുപോലെ തന്നെ അവരുടെ ഭർത്താക്കന്മാരും പുരുഷന്മാർ മൊത്തത്തിൽ മനസ്സിലാക്കണം. അതിന് ഇത്തരത്തിലുള്ള ചില വീഡിയോകൾ അത് നല്ലതാണ് എന്നൊക്കെയുള്ള അഭിപ്രായവുമായി ചില ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. ഇവിടെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് വിശേഷ ബുദ്ധിയുള്ള ഒരു വിഭാഗമാണ്. പ്രസവം എന്താണ്, പ്രസവത്തിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്താണ്, ആ വേദന എത്രമാത്രമുണ്ട് എന്നൊക്കെ മനുഷ്യന് ഇത് കാണേണ്ട ഒരു ആവശ്യമൊന്നുമില്ല, അത് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ ആദ്യം പറഞ്ഞു അശ്ലീലമാണ് എന്നുള്ള അഭിപ്രായം എനിക്കില്ല. അതേസമയം ഇത് പ്രചരിപ്പിച്ച ആളുകളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യവുമില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ വിശേഷ ബുദ്ധിയുള്ള ഒരു വിഭാഗമാണ്. ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ചില ആളുകൾ ഇവിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ കുട്ടിയാണ്, ഇനി രണ്ടാമത്തെ കുട്ടിയുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രോസസ്സിംഗ് വീഡിയോ എപ്പോൾ പ്രതീക്ഷിക്കാൻ കഴിയുമെന്നൊക്കെയുള്ള ചില കമന്റുകൾ രേഖപ്പെടുത്തിയത് കണ്ടു. ഓരോ വിഭാഗം ആളുകൾ അങ്ങനെ അശ്ലീല കമന്റുകൾ ചെയ്യുന്നതിന് വേണ്ടി ഈ വീഡിയോ വ്യാപകമായി കണ്ടിട്ടുണ്ട്. ചില ആളുകൾ ഇതിനെയൊക്കെ വിമർശിക്കുമ്പോൾ ചിലരൊക്കെ വിമർശിക്കാൻ വേണ്ടി കാണുന്നു, ചില ആളുകളൊക്കെ ചുളിവിൽ എന്തെങ്കിലും ഈ വീഡിയോയിൽ നിന്ന് കിട്ടുമോ എന്ന് അന്വേഷിച്ച് വീഡിയോ കാണുന്ന ആളുകളുമുണ്ട്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് ഇതൊക്കെ മനസ്സിലാക്കാൻ വിശേഷ ബുദ്ധിയുണ്ട് എന്ന കാര്യം ഞാൻ പറഞ്ഞു. ഇനി മൃഗങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളിലേക്ക് ഞാൻ പോവുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഗവേഷണം നടത്തിയ ആളൊന്നുമല്ല ഞാൻ.
നമ്മൾ കാണുന്ന ചില കാര്യങ്ങൾ ഞാൻ പറയുന്നു എന്നേ ഉള്ളൂ. നമ്മുടെ വീടുകളിലൊക്കെ കോഴികളെ വളർത്താറുണ്ട്. ഈ കോഴികൾ മുട്ടയിടുന്ന സമയമാകുമ്പോൾ പരമാവധി അത് രഹസ്യമായിട്ടുള്ള ഒരു സ്ഥലത്ത് പോയി ആ മുട്ടയിടാൻ ശ്രമിക്കാറുണ്ട്. ഒന്നുകിൽ കോഴി അതിൻ്റെ കൂട്ടിൽ കയറും, അല്ലെങ്കിൽ നമ്മുടെ വീടുകളിലൊക്കെ വളർത്തുന്ന കോഴികൾ വീടിനകത്ത് ഇരുട്ടുള്ള സ്ഥലത്ത്, ചിലപ്പോൾ കട്ടിനടിയിൽ, അല്ലെങ്കിൽ അതുപോലെ ഇരുട്ടുള്ള വളരെ രഹസ്യമായിട്ടുള്ള സ്ഥലത്ത് പോയി അത് മുട്ടയിടുന്ന ആ ഒരു പണി നടത്തും. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ ആടും പശുവും ഒക്കെ വളർത്തുന്ന വീടുകളുണ്ട്. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ വീട്ടിൽ ആടൊക്കെ ഉണ്ടായിരുന്നു, അതുപോലെ പശു ഉണ്ടായിരുന്നു. ഈ ആടുകളും പശുക്കളും ഒക്കെ പ്രസവിക്കുന്ന സമയത്ത് പലപ്പോഴും ഒരു രഹസ്യമായിട്ടുള്ള സംവിധാനം ഈ ആടിനും പശുവിനും ഒക്കെ ഒരുക്കി കൊടുക്കാറുണ്ട്. വീട്ടിൽ ഇതിനൊക്കെ സംരക്ഷിക്കുന്ന ആളുകൾ, വീട്ടിലെ ഉമ്മയോ അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ ഇവരൊക്കെയാണ് ഇതിനെ സംരക്ഷിച്ചു പോരാറുള്ളത്. പരമാവധി രഹസ്യമായിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കി കൊടുക്കാറുണ്ട്. പിന്നെ നമ്മളൊക്കെ ഇഷ്ടംപോലെ യാത്ര ചെയ്യുന്ന ആളുകളാണ്. ഏതെങ്കിലും റോഡിന്റെ വക്കത്ത് ഒരു പട്ടിയോ അല്ലെങ്കിൽ ഒരു പൂച്ചയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള മൃഗങ്ങളോ, നമ്മളൊക്കെ കാടുകൾ കാണാൻ പോകാറുണ്ട്. ഇവിടെയൊക്കെ പ്രസവം നടക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രസവവുമായി ബന്ധപ്പെട്ട് നേരത്തെ പറഞ്ഞ ആ പ്രോസസ്സിംഗ് ഒക്കെ നടക്കാറുണ്ട്. ഇതൊന്നും ആളുകളെ കാണിക്കുന്ന രീതിയിൽ, ആളുകൾ കാണുന്നതിന് വേണ്ടി ഇതൊന്നും ആരും പ്രദർശിപ്പിക്കാറില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവ് മനുഷ്യരുണ്ട്, മൃഗങ്ങൾക്കുമുണ്ട്. അത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇതൊക്കെ പരമാവധി രഹസ്യമായി സ്വകാര്യമായി അവർ ഈ കാര്യങ്ങളൊക്കെ നിർവഹിക്കാറുണ്ട്. എന്നാൽ ഈ പ്രസവം അത് യൂട്യൂബിലൂടെ പ്രചരിപ്പിക്കുമ്പോൾ അതിനെയൊക്കെ ന്യായീകരിച്ച് ചില ആളുകൾ വരുന്നു, അത് അശ്ലീലമായി ചില ആളുകളൊക്കെ കാണുന്നു. യഥാർത്ഥത്തിൽ ഈ രണ്ട് കാഴ്ചപ്പാടിനോടും ഒട്ടും യോജിപ്പില്ല. പരമാവധി മനുഷ്യൻ എന്നുള്ള നിലക്ക് മൃഗങ്ങൾ കാണിക്കുന്ന ആ ഒരു വിശേഷ ബുദ്ധിയെങ്കിലും, മൃഗങ്ങൾക്കുള്ള ആ ബുദ്ധിയെങ്കിലും, ആ ഒരു വകതിരിവെങ്കിലും മനുഷ്യൻ കാണിക്കാൻ തയ്യാറാകണം. ഒരു കോഴിയുടെ ഒരു മനസ്സിൽ, ഒരു കോഴിയുടെ ഒരു ബുദ്ധി, അല്ലെങ്കിൽ മൃഗങ്ങളുടെ ബുദ്ധി, ആടിന്റെ പശുവിന്റെയും ഒക്കെ അവർക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വകതിരിവ് അതെങ്കിലും മനുഷ്യന് ഉണ്ടാകേണ്ടതാണ്. ഇതൊക്കെ നാട്ടുകാരെ കാണിച്ച് ചെയ്യേണ്ട കാര്യമല്ല. പിന്നെ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ കാണിച്ച് അതിനെ ന്യായീകരിച്ച് രംഗത്ത് വരുമ്പോൾ ഇവിടെ ഈ പ്രസവവുമായി ബന്ധപ്പെട്ട് അതിന്റെ ആ പ്രസവത്തിലേക്ക് എത്തിയ അതിന്റെ ആ ഒരു പ്രോസസ്സിംഗ് പീരീഡ്, അതിന്റെ തുടക്കം എവിടെ നിന്നാണ് എന്നൊക്കെ കാണിക്കുന്ന വീഡിയോകൾ കാണിക്കണം എന്നൊക്കെ ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ അവരെയും കുറ്റം പറയാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. എന്തായാലും ഇവിടെ ഇത്തരത്തിലുള്ള വീഡിയോകൾ പ്രചരിപ്പിക്കുന്നത് വഴി അതിനടിയിൽ പ്രചരിക്കുന്ന പ്രതികരണങ്ങൾ വ്യാപകമായി അതിൽ നമുക്ക് അശ്ലീലം കാണാൻ കഴിയുന്നുണ്ട്. എന്നാലും ഒരു കാര്യം കൂടെ ഈ ഒരു അവസരത്തിൽ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ചില ആളുകൾ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടും ചില പ്രതികരണങ്ങൾ ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഒരു കായിക താരമാണ്, അവരുടെ പേര് ഞാനിപ്പോൾ മറന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവരുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ നമ്മുടെ മലയാള മാധ്യമങ്ങളിലൊക്കെ അവരുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. അതായത് അവരുടെ ശരീരത്തിൽ ആർത്തവ രക്തം അവരുടെ ശരീരത്തിൽ പ്രത്യക്ഷപ്പെട്ടു, അവരുടെ വസ്ത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ഈ ആർത്തവ രക്തം അത് വൃത്തിയാക്കാനോ അത് മറയ്ക്കാനോ അവർ തയ്യാറായില്ല. ആ രക്തം ആയിട്ടുള്ള ആ ഡ്രസ്സ് തന്നെ ഇട്ട് അവർ പബ്ലിക്കിനിടയിലേക്ക് ഇറങ്ങി, അല്ലെങ്കിൽ അവർ കായിക മത്സരം നടത്തുകയാണെങ്കിൽ ആ ഒരു മത്സരം അവർ തുടർന്നു. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് കണ്ട് സോഷ്യൽ മീഡിയ കൈയടിച്ചു എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ ആർത്തവരക്തം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഒരു വിസർജ്യ വസ്തുവാണ്. മനുഷ്യ ശരീരത്തിൽ ആവശ്യമില്ലാത്ത ഒരു സാധനം പുറന്തള്ളുകയാണ്. അത് ഇങ്ങനെ ആളുകളെ കാണിച്ചു കൊണ്ട് നടക്കാനുള്ള ഒരു മനസ്സ്, അത് കണ്ട് കൈയടിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ കാണുമ്പോൾ വല്ലാതെ അത്ഭുതപ്പെട്ടു പോവുകയാണ്. നമ്മൾ മലമൂത്ര വിസർജനം നടത്താറുണ്ട്. ഇത് നമ്മുടെ ശരീരം പുറന്തള്ളുന്ന വിസർജ്യ വസ്തുക്കളാണ്, വേസ്റ്റാണ്. ഇത് നമ്മുടെ ശരീരത്തിലായാൽ ഇതൊക്കെ ശരീരത്തിൽ വെച്ചുകൊണ്ട് ഇതൊക്കെ ചുമന്നുകൊണ്ട് ആളുകൾക്കിടയിലേക്ക് ഇറങ്ങി നടക്കുക എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളുന്ന കാര്യമാണ്. ഇതൊന്നും ആളുകൾ കണ്ടാൽ കുഴപ്പമില്ല എന്നൊക്കെ ചിന്തിച്ച് അങ്ങനെ ആളുകൾ ഇറങ്ങി പുറപ്പെടാൻ തയ്യാറായാൽ നമുക്കിവിടെ ജീവിക്കാൻ കഴിയില്ല. അതിൻ്റെ ഒരു അവസ്ഥ ഞാൻ പറയേണ്ട ഒരു സാഹചര്യമില്ല. അതുപോലെ തന്നെയാണ് ഇവിടെ ഈ ആർത്തവ രക്തവും. ഇത് അയിത്തമൊന്നുമല്ല, അയിത്തമൊന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള ചർച്ചകളിലേക്കൊന്നും ആരും പോകണ്ട. മനുഷ്യ ശരീരം പുറന്തള്ളുന്ന വിസർജ്യ വസ്തുക്കൾ അത് വൃത്തിയാക്കണം, അത് വൃത്തിയാക്കേണ്ടതാണ്. അത് മറ്റുള്ള ആളുകളെ കാണിച്ച് വലിയ പ്രകടനമൊന്നും നടത്തേണ്ട ഒരു സാഹചര്യമില്ല. എന്തായാലും ഇവിടെ ഒരുപാട് ആളുകൾ പല വിധത്തിലുള്ള കമന്റുകളുമായി രംഗത്തെത്തുന്നുണ്ട്. ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ബുദ്ധിജീവികൾ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രസവം കാണിച്ചാൽ എന്താ, കണ്ടാൽ എന്താ എന്നൊക്കെ പറയുന്ന ഒരവസ്ഥ കാണാൻ കഴിയുന്നുണ്ട്. പ്രിയമുള്ളവരെ, എനിക്ക് പറയാനുള്ളത്, മൃഗങ്ങൾക്കുള്ള ഒരു വകതിരിവെങ്കിലും നിങ്ങൾക്ക് ദൈവം തരട്ടെ, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്, പ്രാർത്ഥിക്കാനുള്ളത്.